Travel Eat, exploring travel and food.
എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് നോർത്ത് പറവൂരിലുള്ള VRINDAVAN എന്ന് പറയുന്നൊരു വെജ് റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. നോർത്ത് പറവൂരിൽ അമ്മൻകോവിൽ അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റുള്ള വഴിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു സാറ്റർഡേ ആയതുകൊണ്ട്. പക്ഷേ നമുക്ക് ഇരിക്കാൻ നല്ലൊരു സീറ്റിംഗ് കിട്ടി. അപ്പോൾ ഇതാണ് അവിടുത്തെ മെനു വരുന്നത്. ഐറ്റംസും പ്രൈസിങ്ങും നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ചനാ ഭട്ടൂരയും chapathi യും പിന്നെ paneer butter masala ഇതെല്ലാമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ചനാ ഭട്ടൂര വന്നു. നല്ല ഓയിലൊന്നും അധികം ഇല്ലാത്ത ഭട്ടൂര, നല്ല ചൂടുള്ള ഭട്ടൂരയാണ് വന്നിരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് chapathi ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു വെജ് കറി ഉണ്ട്, പിന്നെ paneer butter masala, പിന്നെ സവോള ചെറുതായിട്ട് അരിഞ്ഞ ഇതും അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭട്ടൂരയ്ക്കായിരുന്നു അടി കൂടുതൽ ഉണ്ടായിരുന്നത്. ഭട്ടൂര നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിരുന്നു, അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാൻ ഭട്ടൂര ചനാ മസാലയിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട് ഈ കോമ്പിനേഷൻ എന്നൊന്ന് അറിയണമല്ലോ. ഇപ്പോൾ ഇവിടുത്തെ ചനാ ഭട്ടൂര നല്ലൊരു ടേസ്റ്റുള്ളത് തന്നെയായിരുന്നു. പിന്നെ കുറച്ച് സവോള കൂടി ചേർത്ത് ഒരു പ്രാവശ്യം കൂടി ഒന്ന് കഴിച്ചു നോക്കി, ഈ കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കി. അതും അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ അവിടുത്തെ പനീർ ബട്ടർ മസാലയും വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള paneer butter masala തന്നെയായിരുന്നു. ചായയും കാപ്പിയും ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ കാപ്പിയാണ് ഓർഡർ ചെയ്തത്. കാപ്പിയും ചായയും രണ്ടും നല്ലതായിരുന്നു. ഇതാണ് അവിടെ വന്ന ബില്ല്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.